പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിതിനു മുമ്പ് കോടതികളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന മിക്കവാറും എല്ലാ വീഡിയോകളിലും പറയുന്നൊരു കാര്യമുണ്ട്. അത് കോടതി സാധാരണ മനുഷ്യൻ്റെ അവസാന ആലയമാണ് എന്നാണ്. അവസാന ആലയം. കാരണം ഈ പറഞ്ഞതുപോലെ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഭരണം അല്ലെങ്കിൽ ഭരണകൂടം ഈ പറഞ്ഞ പോലെ കരാളഹസ്തങ്ങളുമായി പൗരന്മാരെ സമീപിക്കുമ്പോൾ ഭരണകൂടം ആക്രമണോത്സുകതയോടുകൂടി പൗരന്മാരെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള അവസാനത്തെ ആലയമാണ് നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ കോടതികൾ. ആ കോടതികൾ എന്ന് പറയുന്നത് sentinel in the qui vive ആണെന്ന് ഞാനൊരു അര ഡസൻ തവണയെങ്കിലും ഞാൻ കോടതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ പഠിച്ച ഒരു ലാറ്റിൻ വാക്കാണ് sentinel in the qui vive. Sentinel in the qui vive എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ watchful guardian of the fundamental rights of the people എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മലയാളം, അതിൻ്റെ ഇംഗ്ലീഷ് അതാണ്. അതിൻ്റെ മലയാളം പരിഭാഷ എന്ന് പറഞ്ഞാൽ ജാഗ്രതയോടുകൂടി സാധാരണ പൗരൻ്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ജാഗ്രതയോടുകൂടിയുള്ള രക്ഷിതാവ്, watchful guardian of the fundamental rights of the people. ഇത് കോടതിയുമായി ചെയ്യുന്ന എല്ലാ വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ watchful guardian of the fundamental rights of the people എന്ന് പറയുന്ന ആ sentinel in the qui vive, ആ അവസാന ആലയം, അവസാന ആലയമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ തന്നെ ഒരു ആക്രമണകാരിയുടെ വേഷവും ഇട്ടുകൊണ്ടുവന്നാൽ, ഒരാക്രമണകാരിയായി മാറിയാൽ പിന്നെ സാധാരണ പൗരൻ അവൻ എന്താണ് സുഹൃത്തുക്കളെ ഒരു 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 രക്ഷ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പണ്ട് പിന്നെ ഇന്ദിരാഗാന്ധിയെ കൂടെയുള്ള അംഗരക്ഷകർ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്ത് നമ്മളോടൊപ്പം നടക്കുമ്പോൾ തിരിഞ്ഞു നിന്ന് നമ്മളെ കുത്തി മലർത്തുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നമ്മൾ എന്തു ചെയ്യും സുഹൃത്തുക്കളെ? കോടതി തന്നെ ഒരാക്രമണകാരിയായി മാറിയാൽ നമുക്ക് പിന്നെ എങ്ങനെ നിലനിൽക്കാൻ കഴിയും സുഹൃത്തുക്കളെ? സത്യത്തിൽ ഏതാണ്ട് അതുപോലൊരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ വിഷമത്തോടുകൂടി, വളരെ മനോവ്യഥയോടുകൂടി എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി സംസാരിക്കേണ്ടി വന്നിരിക്കുകയാണ്. കോടതി ജീവനക്കാരിയോട് മോശമായി പെരുമാറി ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ പരസ്യമായി മാപ്പ് പറഞ്ഞു. ഇതാണ് ആ വാർത്ത. അത് മാതൃഭൂമിയിലാണ് വന്നത്. എനിക്കൊന്ന് മുപ്പാം തീയതിയോ അങ്ങോട്ടാണ് ആ വാർത്ത വന്നത്. മുപ്പത് പന്ത്രണ്ടിനോ മറ്റാണെന്ന്, അല്ല മുപ്പത് പന്ത്രണ്ടിലെ ഒരു നാലഞ്ച് ഒരു എട്ട് പത്ത് ദിവസങ്ങൾക്ക് മുമ്പാണ് ആ വാർത്ത വന്നത്.
കോടതി ജീവനക്കാരിയോട് മോശമായി പെരുമാറിയ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ പരസ്യമായി മാപ്പ് പറഞ്ഞു. ശനിയാഴ്ച രാവിലെ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുടെ ചേംബറിൽ വെച്ചാണ് മാപ്പ് പറഞ്ഞത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ശനിയാഴ്ച വൈകിട്ടോടെ ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ ഹൈക്കോടതി രജിസ്ട്രാർ സ്ഥലം മാറ്റി. കോടതി ജീവനക്കാരിയോട് മോശമായി പെരുമാറിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോടതി ജീവനക്കാർ ഒന്നിച്ച് രാവിലെ ജില്ലാ ജഡ്ജിയുടെ ചേംബറിന് മുന്നിലെത്തി. കോടതി ജീവനക്കാരികളുടെ കൂട്ടായ്മയായ വിമൻ കളക്റ്റീവിലെ എഴുപതോളം അംഗങ്ങളും നാൽപ്പതോളം പുരുഷ ജീവനക്കാരും ഒന്നിച്ചാണ് ജില്ലാ ജഡ്ജിയെ കാണാനെത്തിയത്. ജീവനക്കാരുടെ കൂട്ടത്തെ കാണാൻ വിസമ്മതിച്ച ജഡ്ജി പരാതിക്കാരിയെ കേട്ടു. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ ചേംബറിലേക്ക് വിളിച്ച് ആൾക്കൂട്ടം പുറത്തു നിൽക്കുമ്പോൾ തന്നെ വിളിപ്പിച്ചു. ചേംബറിൽ ഈ സമയം മറ്റൊരു ഉയർന്ന ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനെയും സാക്ഷിയായി ഇരുത്തിയിരുന്നു. ഇരുവരുടെയും മുൻപാകെ ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ വീഴ്ച സമ്മതിച്ചു. തുടർന്ന് പരാതിക്കാരിയെയും അവർക്ക് പിന്തുണയുമായി എത്തിയ മറ്റ് ജീവനക്കാരെയും ചേംബറിനുള്ളിലേക്ക് വിളിച്ച് അവർ മുൻപാകെ ഉദ്യോഗസ്ഥൻ ക്ഷമാപണം നടത്തി. ഇതിനിടെ ജീവനക്കാർ കോടതിയിൽ ഉപരോധ സമരം നടത്തുമെന്ന തെറ്റിദ്ധാരണ പരന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ടൗൺ പോലീസ് സ്ഥലത്തെത്തി വിവരം പോലീസ് ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് ചെയ്തു. ഇതാണ് മാതൃഭൂമി പത്രത്തിൽ വന്ന വാർത്ത. ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ പരസ്യമായി മാപ്പ്. അപ്പോൾ ഇതാണ് ഉണ്ടായ സംഭവം. ഈ സംഭവത്തിൽ ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലാതെ, ഒന്ന് ഒരു കാര്യവും പറയാതെ, ആരാണിത് ചെയ്തതെന്നുള്ളതൊന്നും പറയാതെ, ആരാണെന്ന് ചെയ്തതെന്നുള്ളത് മനസ്സിലാവാതെ ഒരു വാർത്താ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ആ പ്രസിദ്ധീകരിച്ചിരുന്നത് തന്നെ നമുക്ക് ചില സൂചനകൾ കിട്ടുന്നുണ്ട്. എന്താണ് ആ സൂചന? ഒരു ജഡ്ജി ഒരു ജീവനക്കാരിയെ കയറി പിടിച്ചു. പിന്നീട് ജഡ്ജി വന്നത് മാപ്പ് പറഞ്ഞു, ഏതാണ്ട് അത് ഒത്തുതീർത്തു എന്നൊക്കെ നിലയിലുള്ള ഒരു വാർത്തയാണ്. ആ വാർത്ത വന്നതിൻ്റെ പുറകെ പ്രശസ്ത മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമൻ മാത്യു സാമുവൽ അദ്ദേഹത്തിൻ്റെ ഒരു യൂട്യൂബിലൂടെ ആണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. അതിലാണ് അദ്ദേഹം ഈ ജഡ്ജിയുടെ പേര് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അതായത് കോഴിക്കോട് അഡീഷണൽ ജില്ലാ ജഡ്ജ് ഷുഹൈബ് ആണ് ഇതിലെ പ്രതി എന്നുള്ളതും അദ്ദേഹം ചെയ്ത അദ്ദേഹമാണിത് ചെയ്തതെന്നും അദ്ദേഹത്തിനെതിരെ കർശനമായിട്ടുള്ള ശിക്ഷ ഉണ്ടാവണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ശ്രീമൻ മാത്യു സാമുവൽ ഈ വീഡിയോ ചെയ്തത്. ആ വിഷയത്തിൽ ഇപ്പോൾ അവസാനമായി കേൾക്കുന്നത് ആ ജഡ്ജിയെ സസ്പെൻഡ് ചെയ്തു, ഹൈക്കോടതി ഇടപെട്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ആ വിഷയം നമ്മൾ വിശദമായി ഒന്ന് പരിശോധിച്ചേ മതിയാവൂ എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോയിൽ ആ വിഷയം ഞാൻ വിശദമായി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ ഇതിൽ പ്രതിയായിട്ടുള്ള ആളുടെ പേര് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഡീഷണൽ ജില്ലാ ജഡ്ജ് ഷുഹൈബായിരുന്നു. കോഴിക്കോട് അഡീഷണൽ ജില്ലാ ജഡ്ജ് ഷുഹൈബായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലുള്ള ഒരു വനിതയെയാണ് അദ്ദേഹം കയറി പിടിച്ചത്.
ആലോചിച്ച് നോക്കണം, ഒരു ജഡ്ജി അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലുള്ള ഒരു ജീവനക്കാർ, ഒരു വനിതാ ജീവനക്കാരെ കയറി പിടിക്കുകയാണ്. ആര്? ജഡ്ജ്. ആരാണ് ജഡ്ജ്? നമുക്ക് നീതി നൽകാൻ ഭരണഘടന തീരുമാനിച്ചിട്ടുള്ള കോടതികളിലിരുന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് നമ്മുടെ ജീവൽ പ്രശ്നങ്ങളിൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തിമ വിധി പ്രഖ്യാപിക്കേണ്ട ജഡ്ജായിട്ടുള്ള അഡീഷണൽ ജില്ലാ ജഡ്ജ് ഷുഹൈബ് തൻ്റെ ഓഫീസിലൊരു ജീവനക്കാരിയെ കയറി പിടിക്കുകയാണ്. എങ്ങനെയാണ് സംഭവം നടന്നെന്ന് നോക്കണം. അതായത് ബാക്കിയുള്ള ജീവനക്കാരെല്ലാം പോയതിന് ശേഷം ഈ ജീവനക്കാരിയോട് അവിടെ നിൽക്കാൻ പറയുകയാണ് ഈ അഡീഷണൽ ജഡ്ജി. എന്തിന്? അവരെ കയറി പിടിക്കാൻ. എന്നിട്ട് അവരെന്തോ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ പുറകിൽ നിന്ന് അവരെ കയറി പിടിക്കുകയാണ് ഈ ജഡ്ജ്. ഈ നരാധമൻ, ഈ ജഡ്ജ് നരാധമൻ, അയാൾ കയറി പിടിക്കുകയാണ്. അവരെന്ത് ചെയ്തു? അവരാകെ ഞെട്ടിപ്പോയി. കാരണം പുറകിൽ നിന്നാ പിടുത്തം. അവർ കുതിറി ഓടി. അവർ പുറത്താരോടും പറഞ്ഞില്ല. പക്ഷേ വീട്ടിൽ ചെന്നവർ ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവ് പിറ്റേന്ന് വന്നിട്ട് ഈ ജുഡീഷ്യൽ ജീവനക്കാരുടെ ഇടയിലുള്ള സംഘടനകളുണ്ട്, ആ സംഘടനയിലെ യൂണിയൻ നേതാക്കളോട് കാര്യം പറഞ്ഞു. യൂണിയൻ നേതാക്കളെല്ലാം കൂടെ ചെന്നിട്ട് കോഴിക്കോട് ജില്ലാ ജഡ്ജായിട്ടുള്ള വി എസ് ബിന്ദുകുമാരിയെ കയറി കണ്ടു. വി എസ് ബിന്ദുകുമാരിയാണ് കോഴിക്കോട് ജില്ലാ ജഡ്ജി. അവരെ കയറി കണ്ടു, കാര്യം പറഞ്ഞു. അവരോട് പറഞ്ഞു, ഈ അഡീഷണൽ ജില്ലാ ജഡ്ജി ഷുഹൈബ് ഇന്ന വനിതയെ കയറി പിടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് അവരെന്താ ചെയ്തതെന്നറിയാവോ? ഈ ജില്ലാ ജഡ്ജ് വി എസ് ബിന്ദുകുമാരി അവരൊരു വനിതയാണെന്ന് ഓർക്കണം. സംഭവം ഒരു വനിതയ്ക്കെതിരെ ഒരു ജഡ്ജി ഒരു സെക്ഷൽ അസോൾട്ട് നടത്തിയതാണ് വിഷയമെന്ന് ഓർക്കണം. പക്ഷേ ഈ ജില്ലാ ജഡ്ജി എന്ത് ചെയ്യുന്നറിയോ? ഈ വനിത അവർ ഈ വിഷയം വളരെ നിസ്സാരമായിട്ടാണ് എടുത്തത്. വളരെ നിസ്സാരമായിട്ടെടുത്തു. എന്നിട്ട് പറഞ്ഞ് പരാതി വേണം, പരാതി ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അവരുടെ വാദം. ആലോചിച്ച് നോക്കണം, അവരൊരു ജില്ലാ ജഡ്ജാണ്, അവരൊരു വനിതയാണ്. വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്ഷൽ അസോൾട്ടാണ്. പക്ഷേ അവരത് വളരെ നിസ്സാരമായിട്ടെടുത്തു, പരാതിയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇത് അവിടെ വന്ന ഈ ജുഡീഷ്യൽ സ്റ്റാഫിന് വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് തോന്നി. വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ ഇത്. ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജില്ലാ ജഡ്ജിൻ്റെ അടുത്ത് അവർ പരാതി പറയാൻ ചെന്നിരിക്കില്ല, അവർ വനിതയല്ലേ. അവരത് വളരെ നിസ്സാരമായിട്ടെടുത്തു. ഈ ജീവനക്കാർക്ക് അത് വളരെ ഇൻസൾട്ടിംഗ് ആയി തോന്നി. അവർ എല്ലാ വനിതാ അംഗങ്ങളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ജഡ്ജിന് കൊണ്ടുവന്ന് പരാതി കൊടുത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പത്ത് നൂറോളം പേര് ജഡ്ജിൻ്റെ മുറിക്കൊക്കെ പുറത്തു കൂടി. അതിനൊരു ഘെരാവയുടെ രൂപം വന്നു. ഏതാണ്ട് ഒരു അറുപത് എഴുപത് പേര്, നൂറിനടുത്ത് പേര് ജില്ലാ ജഡ്ജിൻ്റെ മുറിയിലേക്ക് തള്ളിക്കയറുന്നൊക്കെയുള്ളൊരു സ്ഥിതി വന്നു. അപ്പോൾ ഈ ജില്ലാ ജഡ്ജ് എന്ത് ചെയ്തു? ആ ജില്ലാ കോടതിയിലെ സീനിയർ മോസ്റ്റ് ജഡ്ജായിട്ടുള്ള ഒരു കൃഷ്ണകുമാറിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഷുഹൈബിനെയും വിളിച്ചു വരുത്തി. ഈ ഷുഹൈബ് എന്ന് പറഞ്ഞ ഈ ജില്ലാ ജഡ്ജ്, ഈ വനിതയെ കയറി പിടിച്ച ജില്ലാ ജഡ്ജ് ആ മുറി ചെന്നിട്ട് എന്താ ചെയ്തെന്നറിയോ? ഇംഗ്ലീഷിൽ അയാൾ എന്തൊക്കെയോ വലിയ വായിലെ ചില വർത്താനങ്ങൾ പറഞ്ഞു. തൻ്റെ സ്റ്റാഫിലെ ഒരു വനിതയെ കയറി പിടിച്ച അവരെ സെക്ഷൽ അസോൾട്ട് നടത്തിയ ഈ ജില്ലാ അഡീഷണൽ ജില്ലാ ജഡ്ജ് ഷുഹൈബ് മറ്റൊരു വനിതാ ജില്ലാ ജഡ്ജിന് മുന്നിൽ വെച്ച് എന്തോ ഇംഗ്ലീഷിലൊക്കെ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന ജീവനക്കാർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു പണി നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ കൊണ്ട് മലയാളത്തിൽ മാപ്പ് പറയിപ്പിച്ചു. മലയാളത്തിൽ ഇയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. പക്ഷേ പിന്നീട് ഈ ജില്ലാ ജഡ്ജിയൊക്കെ ചേർന്നുകൊണ്ട് ഈ പരാതി പൂഴ്ത്താൻ ശ്രമം നടത്തിയെന്നാണ് കോഴിക്കോട് കോടതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം പറയുന്നത്. അതൊരാരോപണമാണ്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ എല്ലാ പിന്നെ വക്കീലന്മാരുടെ സംഘടനകളും ഇത് ഏറ്റെടുത്തു, വലിയ വിഷയമായി. പക്ഷെ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. അന്ന് ഏതാണ്ടൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഈ ജില്ല അഡീഷണൽ ജില്ലാ ജഡ്ജിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച ഈ വനിതാ ജഡ്ജുണ്ടല്ലോ, ഈ ബിന്ദുകുമാരി, അവർ കോടതിയിൽ കയറിയിട്ട് അവരന്ന് ഒരു കേസിൽ അവർ പിന്നെ ഒരാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചു. അത് നിഷേധിച്ച കേസ് എന്താണെന്നറിയാവോ? എന്തോ കുടുംബ പ്രശ്നം. കുടുംബ പ്രശ്നത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളവർ, അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പിടിച്ച് തള്ളി. ആ പിടിച്ചു തള്ളിയ കേസിൽ അന്ന് അവർ ഈ പിടിച്ചു തള്ളിയവന് ജാമ്യം നിഷേധിച്ചു. ആര്? ഈ ബിന്ദുകുമാരി. അപ്പോൾ ചെറിയൊരു വിഷയം വന്നപ്പോൾ പോലും മുൻകൂർ ജാമ്യം നിഷേധിച്ച ഈ ബിന്ദുകുമാരി എന്ന് പറഞ്ഞ ജഡ്ജാണ് അവരുടെ ഒരു സഹപ്രവർത്തകൻ, ഒരു അഡീഷണൽ ജില്ലാ ജഡ്ജ് ഷുഹൈബ് എന്ന് പറഞ്ഞവൻ ഒരു വനിതയെ കയറി പിടിച്ച വിഷയത്തിൽ ആ വിഷയം നിസ്സാരമായി ആദ്യം എടുക്കുകയും പിന്നീട് ജഡ്ജിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്ത വനിത. ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ജുഡീഷ്യൽ അസോസിയേഷനും ജുഡീഷ്യൽ ഓഫീസേഴ്സിൻ്റെ അസോസിയേഷനും ഈ ജഡ്ജിയെ പിന്തുണച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എന്തായാലും ഇത് പിന്നീട് വലിയ രൂക്ഷമായി വന്നു. രൂക്ഷമായി വന്ന് ഈ ജില്ലാ ജഡ്ജിന് ഇത് മുകളിലേക്ക് പരാതി അയക്കേണ്ടി വന്നു. ആ പരാതി ഹൈക്കോടതിയിൽ ചെന്ന സമയത്തും ഹൈക്കോടതിയിലെ രണ്ട് മുതിർന്ന അഭിഭാഷകർ, അല്ല രണ്ട് മുതിർന്ന ന്യായാധിപന്മാർ, അവരുടെ പേരെനിക്കറിയാം, അത് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ പിന്നെയും കോടതിയിൽ ലക്ഷ്യം വരും. പക്ഷേ രണ്ട് മുതിർന്ന അഭിഭാഷ ന്യായാധിപന്മാർ മൗനം പാലിച്ചു എന്ന് കേൾക്കുന്നു. അതിലൊരു മുതിർന്ന പിന്നെ ന്യായാധിപൻ മൗനം പാലിച്ചെങ്കിൽ വേറൊരു മുതിർന്ന ന്യായാധിപൻ ഈ ജഡ്ജിയെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ചില ശ്രമങ്ങൾ നടത്തി എന്നും കേൾക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ഇത് ഗുരുതരമായിട്ടുള്ള വിഷയമാണെന്ന് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് വളരെ കർശനമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ടാണ് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത് ഈ നരാധമനായിട്ടുള്ള ഈ അഡീഷണൽ ജില്ലാ ജഡ്ജ് ഷുഹൈബിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതാണിപ്പോൾ കിട്ടുന്ന വിവരം. എന്ന് മാത്രമല്ല, ഈ ജില്ലാ ജഡ്ജ് ബിന്ദുകുമാരി അവർക്കും വലിയ നാണക്കേടായതിനെ തുടർന്ന് അവരും അവധിയിൽ പോയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. സുഹൃത്തുക്കളെ, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? മനുഷ്യൻ നീതി തേടി ചെല്ലുന്ന അവസാനത്തെ ആലയമായിട്ടുള്ള കോടതിയിൽ തൻ്റെ സ്വന്തം സ്റ്റാഫിൽപ്പെട്ട ഒരു സ്ത്രീയെ ഒരു ജഡ്ജ്, ഒരു പുരുഷ ജഡ്ജ് അവരെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. കേട്ടുകേൾവിയില്ലാത്ത കാര്യം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതിൽ കർശന നടപടിയെടുക്കേണ്ട ജില്ലാ ജഡ്ജ്, അതും ഒരു വനിത, അവർ ഈ വിഷയം സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരു വനിതയാണ്, അവർ ഈ വിഷയം സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? അവർ വേറൊരു മുതിർന്ന ജഡ്ജിയും കൂടെ വിളിച്ചു വരുത്തിയിട്ട് ഈ നരാധമനെ കൊണ്ട് ഈ വനിതാ ജഡ്ജി മാപ്പ് പറയിക്കുന്നു. സുഹൃത്തുക്കളെ, മാപ്പ് പറയിക്കുന്നു. ആലോചിച്ച് നോക്കുക, ഇത്ര ഇത്ര നാണം കെട്ട ഒരവസ്ഥയാണ്. ഒരു വനിതയല്ലേ അവർ? അത് കഴിഞ്ഞല്ലേ ജഡ്ജാവുന്നത്? ഒരു വനിതയല്ലേ അവർ? അവർ ഇതുപോലുള്ള വിഷയം ഒരു നിയ ഒരു ന്യായാധിപൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഗൗരവത്തിലെടുത്ത് ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് മേൽക്കോടതിയിലേക്ക് കത്തയക്കേണ്ട അവർ ഈ ന്യായാധിപനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും അയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എത്ര ഭീകരമായിട്ടുള്ള സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. അയാളുടെ മേലുള്ള ജഡ്ജിമാർ പലരും അയാളെ പിന്നെ രക്ഷപ്പെടുത്താനും സഹായിക്കാനും ശ്രമിക്കുന്നു എന്ന് കേൾക്കുന്നു. ആരോപണമാണത്. ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർ പോലും അയാൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അഭിഭാഷകരുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നു. അവസാനം ഈ വിഷയത്തിൽ ചീഫ് ജസ്റ്റിസ് കർശനമായൊരു നിലപാടെടുത്തിരുന്നില്ലായിരുന്നുവെങ്കിൽ ഈ നരാധമൻ രക്ഷപ്പെട്ടു പോകുമല്ലായിരുന്നു സുഹൃത്തുക്കളെ. ഇപ്പോഴും ഇയാൾക്ക് സസ്പെൻഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇയാളെ പിരിച്ചുവിടുകയല്ലേ ചെയ്യേണ്ടത്? പൊതുജനങ്ങൾക്ക് കൊടുക്കേണ്ട സന്ദേശം എന്താ? പിരിച്ചുവിടുകയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ, ഇവിടുത്തെ ജുഡീഷ്യറിയിൽ നടക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മാത്രം നമ്മൾ ആലോചിച്ച് നോക്കുക. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ന്യായീകരണങ്ങൾ കിട്ടി, ചില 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 സംഭവങ്ങൾ ഉണ്ട്. എന്താണ്? ദിലീപുമായി ബന്ധപ്പെട്ട കേസിൽ അതിജീവിത അതിജീവിതയുടെ പീഡന ദൃശ്യങ്ങൾ കണ്ട ഹൈക്കോടതി ജഡ്ജിമാരുണ്ടെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതല്ലേ? ആ പീഡന ദൃശ്യങ്ങൾ കണ്ട ജഡ്ജിമാർ ഇപ്പോഴും ഹൈക്കോടതിയിൽ ഇരിപ്പുണ്ട് എന്നുള്ളത് വിഷയം ഉയർന്നു വന്നതല്ലേ? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിഭാഷകൻ ജഡ്ജിമാർക്ക് കൈക്കൂലി കൊടുത്ത് അനുകൂലമായി വിധിയുണ്ടാക്കിക്കുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നതല്ലേ? ആ വാർത്ത പുറത്തു കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ തന്നെ ഒരു അഭി ഒരു ഒരു ന്യായാധിപനല്ലേ? ആ ന്യായാധിപനല്ലേ അതൊക്കെ അന്വേഷിക്കണം എന്ന് സർക്കാരിനോടും ക്രൈംബ്രാഞ്ചിനോടും ആവശ്യപ്പെട്ടത്? എവിടെ പോയി ആ കേസുകളൊക്കെ? ആ കേസുകളെല്ലാം ആവിയായി പോയി. ആ കേസിലെ പ്രതിയായിരുന്ന അഭിഭാഷകൻ ഇപ്പോൾ കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ കേസ് വാദിച്ച് സർവതന്ത്ര സ്വതന്ത്രനായി നടക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും ഇതുമായി ഇതിന് സമാനമായിട്ടുള്ള, ഇതിന് സമാനമെന്നല്ല, ഹൈക്കോടതിയിൽ നിന്നും ഇതുപോലെ ഒരുപാട് ഒത്തുതീർപ്പുകളുടെയും വിട്ടുവീഴ്ചകളുടെയും ഒക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. വളരെ ഗതികെട്ട ഒരവസ്ഥയാണ് ഇത് ഇത് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. കോടതികളിൽ പോലും ഇതുപോലെയുള്ള ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറുകയാണെങ്കിൽ ലൈംഗിക പീഡനം നടത്തുന്ന ജഡ്ജിമാർ പോലും രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായാൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളൂ.